പണം മനുഷ്യചരിത്രത്തിൽ വെറും ഇടപാടിനുള്ള ഉപകരണം മാത്രമല്ല, അത് വിശ്വാസത്തിന്റെയും നീതിയുടെയും പ്രതീകം കൂടിയാണ്. സംസ്കാരങ്ങൾ മാറിയപ്പോൾ പണത്തിന്റെ രൂപവും മാറി. എന്നാൽ ഇസ്ലാമിക സംസ്കാരം ലോകത്തിന് നൽകിയ മാതൃക അതുല്യമാണ്. സ്വർണ്ണ ദീനാറിൽ നിന്ന് ഡിജിറ്റൽ പണത്തിലേക്കുള്ള ഈ യാത്ര സാമ്പത്തിക കഥ മാത്രമല്ല, അതൊരു ധാർമ്മിക ചരിത്രം കൂടിയാണ്. ഏഴാം നൂറ്റാണ്ടിൽ ഖലീഫ അബ്ദുൽ മാലിക് പുറത്തിറക്കിയ ദീനാറും ദിർഹവും ലോകത്തിനു പുതിയൊരു വഴിത്തിരിവായിരുന്നു. പഴയ ബൈസന്റൈൻ, പേർഷ്യൻ നാണയങ്ങളിലെ വിഗ്രഹങ്ങളും രാജ്യചിഹ്നങ്ങളും ഒഴിവാക്കി അവയുടെ സ്ഥാനത്ത് ഖുർആൻ വാക്യങ്ങളും അറബി ലിപിയും വരുത്തി. ഇതൊരു സാമ്പത്തിക പരിഷ്കാരം മാത്രമായിരുന്നില്ല, മുസ്ലിം ലോകം ആത്മവിശ്വാസത്തോടെ സ്വന്തം മാർഗം തിരഞ്ഞെടുത്തു എന്ന വലിയ പ്രഖ്യാപനം കൂടിയായിരുന്നു. ദീനാർ നാല് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാം സ്വർണവും ദിർഹം രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ഗ്രാം വെള്ളിയുമെന്ന കൃത്യമായ അനുപാതം നൂറ്റാണ്ടുകളോളം മാറ്റമില്ലാതെ നിലനിന്നു. അളവിലും തൂക്കത്തിലും വഞ്ചിക്കുന്നവർക്ക് നാശമുണ്ടെന്ന ഖുർആൻ വാക്യത്തിന്റെ സജീവമായ അർത്ഥം തന്നെയായിരുന്നു ഇത്. വ്യാപാരികൾക്കും ജനങ്ങൾക്കും പണത്തിന്റെ മൂല്യം സ്ഥിരമാണെന്നുറപ്പുണ്ടായിരുന്നു. അബ്ബാസി കാലഘട്ടം ധനകാര്യ നവീകരണങ്ങളുടെ ഉജ്ജ്വല കാലം. ഒരു നഗരത്തിൽ നിന്ന് നിക്ഷേപിച്ച പണം മറ്റൊരു നഗരത്തിൽ സുരക്ഷിതമായി പിൻവലിക്കാനുള്ള സൗകര്യം നൽകിക്കൊണ്ട് സക് അഥവാ ചെക്ക് അവതരിപ്പിക്കപ്പെട്ടു. മുദാരബയും മുഷാരക്കയും പോലുള്ള കരാറുകൾ ലാഭവും നഷ്ടവും പങ്കുവെക്കുന്ന പുതിയ മാതൃകകൾ അവതരിപ്പിച്ചു. ഇത് ഇന്നത്തെ വെഞ്ചർ ക്യാപിറ്റലിന്റെയും ബാങ്കിങ്ങിന്റെയും തുടക്കമായിരുന്നു. ദീനാർ പ്രാദേശിക നാണയം മാത്രമായിരുന്നില്ല, അതൊരു ആഗോള കറൻസി ആയിരുന്നു. ഡമസ്കസിൽ നിർമ്മിച്ച ദീനാറുകൾ ബ്രിട്ടനിലെയും റഷ്യയിലെയും വൈക്കിങ്ങുകളുടെ ശവകുടീരങ്ങളിൽ പോലും കണ്ടെത്തി. വ്യാപാരികൾക്ക് ഇസ്ലാമിക നാണയം വിശ്വാസത്തിന്റെ ചിഹ്നമായിരുന്നു. ഇന്നത്തെ ഡോളറിന്റെ സ്ഥാനത്തെ പോലെ അന്നത്തെ ലോകത്തിൽ ദീനാർ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ നാഡിയായിരുന്നു. പണം വെറും സമ്പാദ്യത്തിനല്ല, അത് സമൂഹത്തിനു കൂടിയുള്ളതായിരുന്നു. സക്കാത്ത് വഴി സമ്പത്ത് ആവശ്യക്കാരിലേക്കെത്തി. വഖഫ് മുഖേന വിദ്യാഭ്യാസത്തിനും ആശുപത്രികൾക്കും പൊതുപ്രയോജനങ്ങൾക്കും അടിത്തറ പണിതു. ഇസ്ലാമിക സംസ്കാരത്തിൽ പണം തടയാതെ സഞ്ചരിക്കേണ്ട ജീവരക്തം പോലെയായിരുന്നു.
എന്നാൽ ചരിത്രത്തിന്റെ തിരുവഴികളിൽ മാറ്റം വന്നു. മംഗോൾ അധിനിവേശങ്ങളും യൂറോപ്യൻ കൊളോണിയലിസവും സ്വർണ്ണ വെള്ളി അടിസ്ഥാനത്തെ തകർത്തു. പേപ്പർ കറൻസി നിർബന്ധമാക്കി. പിന്നെ ബാങ്ക് അക്കൗണ്ടിലെ അക്കങ്ങൾ പണത്തിന്റെ പുതിയ രൂപമായി. ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പണം വീണ്ടും രൂപം മാറുന്നു. കാർഡും മൊബൈൽ ഫോണും വഴി ലോകം ചുറ്റുന്ന ഡിജിറ്റൽ ഇടപാടുകൾ, ക്രിപ്റ്റോ കറൻസികൾ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത് ഹലാലോ ഹറാമോ? മറുവശത്ത് ഇസ്ലാമിക ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ സകാത്തിന്റെയും വഖഫിന്റെയും വിതരണത്തിൽ നവീന മാർഗങ്ങൾ കണ്ടെത്തുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ ചോദ്യം ഒന്നേയുള്ളൂ: പണത്തിന്റെ രൂപം മാറുമ്പോൾ ഇസ്ലാമിക മൂല്യങ്ങൾ എങ്ങനെ നിലനിർത്താം? ഉത്തരവും വ്യക്തമാണ്. ഇസ്ലാമിക സാമ്പത്തികം പണത്തിന്റെ രൂപത്തെക്കുറിച്ച് അധികം ശ്രദ്ധിക്കുന്നില്ല. പണം നീതിപൂർവം ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? ചൂഷണവും അനിശ്ചിതത്വവും ഒഴിവാക്കുന്നുണ്ടോ? സമൂഹത്തിന്റെ ക്ഷേമത്തിനായി ഒഴുകുന്നുണ്ടോ? അതാണ് പ്രധാനം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, സ്വർണ്ണ ദീനാറായാലും പേപ്പർ നോട്ടായാലും ഡിജിറ്റൽ കറൻസി ആയാലും അതിന്റെ ആത്മാവ് നീതിയും വിശ്വാസവുമാകണം. അതാണ് ഇസ്ലാമിക സാമ്പത്തികത്തിന്റെ ഹൃദയം. ദീനാറിൽ നിന്ന് ഡിജിറ്റൽ വരെ ഇസ്ലാമിക പണത്തിന്റെ കഥ സ്ഥിരതയുടെയും നീതിയുടെയും സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെയും കഥയാണ്. യഥാർത്ഥ സമ്പത്ത് നാണയങ്ങൾ കെട്ടിവെക്കുന്നതിലല്ല, അത് നീതിപൂർവമായി വ്യാപാരത്തിലും പങ്കുവെക്കുന്ന സമൃദ്ധിയിലും ധാർമ്മിക മൂല്യങ്ങളോടുള്ള വിശ്വാസത്തിലും തന്നെയാണ്.